ും നമ്മളൊന്നും ഒന്ന് രണ്ട് രണ്ട് നാല് നല്ലവരായി നാമാറും നല്ലവരായി നാമാറും നല്ലവരായി നാമാറും മൂന്ന് ഇമ്പമോടെ വാഴും നമ്മളൊന്നായി വാഴും ഇമ്പമോടെ വാഴും നാല് നാല് പതിനാറ് ഒന്നിച്ച് നാം എല്ലാരും ഒന്നിച്ച് ഉണ്ണെല്ലാം ഒന്നിച്ച് അഞ്ച് അഞ്ച് ഇരിക്കും നമ്മൾ തുച്ചിരിക്കും ആറ് ആറ് മുപ്പത്താറ് ആടിപ്പാടും ഒന്നിച്ച് ആടിയാടും ഒന്നിച്ച് ആടിപ്പാടും ഒന്നിച്ച് ഏഴ് ഏഴ് നാൽപ്പത്തൊന്ന് എന്നെ പഠിച്ചതും ഒന്നിച്ച് എന്നെ പഠിച്ചതും ഒന്നിച്ച് എന്നെ വിളിച്ചതും ഒന്നിച്ച് എട്ടെട്ട് അറുപത്തിനാല് ആർത്ത് വിളിച്ചതും ഒന്നിച്ച് ഓർത്ത് ജീവിച്ചതും ഒന്നിച്ച് ആർത്ത് വിളിച്ചതും ഒന്നിച്ച് എട്ടെട്ട് അറുപത് ഓർത്തു ൊന്ന് നാം ഒന്നിച്ച് ഒമ്പതൊമ്പത് എൺപത്തി ഒന്ന് നാം എല്ലാരും തിറയും സ്നേഹം ഗണിതം മധുരം പോലെ ഒത്തുപഠിക്കാൻ പോകാം പത്ത് പത്ത് നൂറ് തിന്ദ്രയും സ്നേഹം ഗണിതം മധുരം പോലെ പഠിക്കാൻ പോകാം നമ്മൾ